അപ്പം ഞങ്ങളിപ്പോൾ പോകുന്നത് ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിക്കാനൊക്കെ ആയിട്ട് പുറത്ത് പിള്ളേരൊക്കെ ആയിട്ടൊന്ന് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അനിയത്തിയൊക്കെ വീട്ടിൽ വന്നപ്പോഴേക്കും നമ്മളത് എല്ലാവരുമായിട്ട് പുറത്തേക്ക് പോവുകയാണ്. ദേ ചെറിയ ആൾ ഇവിടെ ഉണ്ട്. പിന്നെ അമ്മ, ദേ അമ്മയാണ് ദേ ബാക്കിൽ നിന്ന് വരുന്നത്. കണ്ടോ അമ്മ? അമ്മ ഒരു ഹായ് പറ അമ്മ. കണ്ടോ?
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് താഴേക്ക് റോഡിലേക്ക് ഇറങ്ങുന്ന വഴി. ഈ വഴി കടന്ന് വേണം നമുക്ക് റോഡിലെത്താനായിട്ട്. അപ്പോൾ വണ്ടിയൊക്കെ അവിടം വരെ വരത്തുള്ളൂ കേട്ടോ. ഇങ്ങോട്ടേക്ക് ചെറിയ കാറും ഓട്ടോയും അങ്ങനെ കുഞ്ഞു വണ്ടികളൊക്കെ വരത്തുള്ളൂ. അല്ലാണ്ട് വലിയ വണ്ടികളൊന്നും ഇങ്ങോട്ട് കയറത്തില്ല. അങ്ങനെ വണ്ടി ഇതേ റോഡിലാണ് പാർക്ക് ചെയ്തേക്കുന്നത്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി പോകാനായിട്ട് തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. ചേട്ടൻ കുറച്ച് ഫ്രണ്ട്സിനെ കാണാനായിട്ട് പുറത്തേക്ക് പോയിട്ടുണ്ട്. അതുപോലെ അച്ഛനും ജോലിക്ക് പോയേക്കുകയാണ്. അപ്പോൾ അവർ രണ്ടുപേരും ഇല്ല. പിന്നെ ഞങ്ങൾ ബാക്കിയുള്ളവരും കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അച്ഛനെ വിളിച്ചപ്പോഴേക്കും അച്ഛൻ എത്താൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ ചേട്ടനെ വിളിച്ചപ്പോഴേക്കും ചേട്ടൻ അവിടെ എത്തിക്കോളാം എന്ന് പറഞ്ഞു കേട്ടോ. നമ്മൾ ഏത് ഹോട്ടലാണ് പോകുന്നത് അവിടെ അങ്ങ് എത്തിക്കോളാം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരുടെ വണ്ടിയിലേക്ക് കയറുന്നുണ്ട്. ഇവർ വന്നത് പ്രതീക്ഷിക്കാത്തൊരു വരവായി പോയി കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കുള്ള ഫുഡൊന്നും ഇല്ലായിരുന്നു വീട്ടിൽ കഴിക്കാനായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് പുറത്തേക്ക് പോയി ഫുഡ് കഴിക്കാൻ വിചാരിച്ചത്. ഈ കാണുന്ന ഒരു അപ്പൂപ്പനാണ് കേട്ടോ. നമ്മൾ വന്നത് കണ്ടിട്ട് ഒരു ഹായൊക്കെ പറഞ്ഞിട്ട് പോയതാണ്. നമ്മളുടേന്ന് പറയുമ്പോൾ തനി ഒരു നാട്ടും പുറമാണ് കേട്ടോ. തനി ഒരു ഗ്രാമപ്രദേശം എന്ന് തന്നെ പറയാം. എന്താണ് പറയുക, വയലും പുഴയും അതുപോലെ പച്ചപ്പൊക്കെ ഉള്ളൊരു മൊത്തത്തിൽ കൃഷിയൊക്കെയാണ് ഇവിടെ എല്ലാം. കണ്ടോ, ഈ പോകുന്ന റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ടും കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. കപ്പ, വാഴ, അങ്ങനെ ഒരുപാട് ഇതൊക്കെ ഉണ്ട് കേട്ടോ ഈ പോകുന്ന വഴിയിൽ തന്നെ. അങ്ങനെ ഞങ്ങൾ പോയി പോയി ഹോട്ടൽ തപ്പി തപ്പി പോയി അവസാനം ഒരു ഷാപ്പിലാണ് പോയി എത്തിയത്. അപ്പോൾ അവിടെ നല്ല ഫുഡൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിതേ അവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ചേട്ടനെ വിളിച്ച് പറഞ്ഞിട്ട് ചേട്ടനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാനുണ്ട്. ഇതുപോലെ ഓരോരോ ഷെഡ് പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട് കേട്ടോ, ഓരോരുത്തർ ഓരോ ഫാമിലിക്ക് ഇരിക്കാനായിട്ട്. അപ്പോൾ ഇതൊരു ഷാപ്പാണ് എന്ന് പറഞ്ഞാൽ കള്ളുകുടിക്കുന്ന ഷാപ്പൊന്നുമല്ല കേട്ടോ, ഫുഡ് കഴിക്കുന്ന ഒരു ഷാപ്പാണ്. അങ്ങനെ ഞങ്ങളത് എല്ലാവരും അവരവർക്ക് ഇഷ്ടപ്പെട്ട ഫുഡിനൊക്കെ ഓർഡർ കൊടുത്തിട്ട് അങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴേക്കും ചേട്ടനും വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഓർഡർ ചെയ്തത് കപ്പയും മീൻകറിയാണ് കേട്ടോ. പിന്നെ ചേട്ടൻ എവിടെ പോയാലും പൊറോട്ടയും ചിക്കനുമാണ് ഇഷ്ടം. അപ്പോൾ ആൾ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ ചോറ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉച്ച സമയമല്ലേ. അപ്പോൾ അവരൊക്കെ സാധാരണ ഊണിനാണ് കേട്ടോ ഓർഡർ കൊടുത്തത്. അങ്ങനെ ഞങ്ങളിത് ഫുഡൊക്കെ ഓർഡർ ചെയ്തിട്ട് അങ്ങനെ ഇരുന്നപ്പോഴേക്കും ഞങ്ങളുടെ കുറച്ച് റിലേറ്റീവ്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടിയതാണ് അവരെയൊക്കെ. അപ്പോൾ അവർ വന്നത് ഞങ്ങൾ അറിഞ്ഞില്ല, ഞങ്ങൾ വന്നത് അവരും അറിഞ്ഞില്ല. അപ്പോൾ പെട്ടെന്നൊരു കണ്ടുമുട്ടലായതുകൊണ്ട് തന്നെ അവർ ഓടി വന്നു കേട്ടോ. ഞങ്ങളൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. അങ്ങനെ അവരെല്ലാവരും ഓടി വന്നു. ഇത് അനിയത്തിയുടെ ഹസ്ബൻഡിൻ്റെ ബ്രദറും അവരുടെ ഫാമിലിയൊക്കെയാണ് കേട്ടോ. അവരുടെ കുട്ടികളും എല്ലാവരുമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു സ്പേസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ അവർ അപ്പുറത്ത് ആ ഒരു ഷെഡുണ്ട്, അവിടെ ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അവർ കുറച്ച് നേരമൊക്കെ വർത്തമാനമൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നിന്നു. നമ്മളുമായിട്ട് വിശേഷങ്ങളൊക്കെ പങ്കുവച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഫുഡൊക്കെ എത്തിയപ്പോഴേക്കും അവരപ്പുറത്തേക്ക് ഇരിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടെ പോയിരിക്കുകയാണ്. അങ്ങനെ ഇരുന്നപ്പോഴേക്കും നമ്മുടെ ഫുഡൊക്കെ എത്തിയിട്ടുണ്ട്. ഫുഡ് കണ്ട ആക്രാന്തത്തിൽ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേട്ടോ. പിന്നെ കഴിച്ചുകൊണ്ട് പകുതി എത്തിയപ്പോഴേക്കാണ് ഓർമ്മ വന്നത് വീഡിയോ എടുത്തില്ല എന്ന്.
ഞാൻ പോയി.
പിന്നെ പെട്ടെന്ന് തന്നെയൊക്കെ വീഡിയോ ഒക്കെ എടുക്കാനായിട്ട് സ്റ്റാർട്ട് ചെയ്തു. പക്ഷേ അപ്പോഴേക്കും സാധനങ്ങളൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നേ. ഫുഡൊക്കെ ഒന്നും പറയാനില്ല കേട്ടോ, എല്ലാം അടിപൊളി ഫുഡായിരുന്നു. അതുപോലെ നല്ല ടേസ്റ്റി ആയിരുന്നു. പിന്നെ ഷാപ്പിലെ ഫുഡായത് കൊണ്ടാണ് നല്ല സ്പൈസി ആയിരുന്നു. എല്ലാവരുടെയും കണ്ണിൽ നിന്ന് മൂക്കിൽ നിന്നൊക്കെ വെള്ളം വന്നിട്ട് വയ്യായിരുന്നു, അത്രയ്ക്കും സ്പൈസി ആയിരുന്നു ഫുഡൊക്കെ. അങ്ങനെ ഫുഡെല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴേക്കും മക്കൾക്കൊക്കെ എവിടെയെങ്കിലുമൊക്കെ പോകണമെന്ന് പറഞ്ഞിട്ട് നല്ല ബഹളമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരത്തെ വർക്കല ബീച്ചിലേക്കാണ് കേട്ടോ പോയത്.
വെള്ളം കുടിച്ചിട്ട് വരും. അപ്പൊ ഇതൊക്കെ കൊണ്ടുവന്നോ?
ഓ, നോക്കിയാണ്. ആ,
തിരിഞ്ഞാ മതി. ഇല്ല, നോവൂല, നോവൂലെന്ന്.
എന്തോന്ന്? അയ്യോ വേണ്ട.
നോയിക്കോ നോയിക്കോ.
എന്താ?
ഫീൽ ചെയ്തില്ല അവക്ക്.
നല്ല ആഴമുണ്ട്.
നോക്കി പോണ ബസ്സൊക്കെ ഇടിഞ്ഞ് കിടക്കുക. വേണ്ട.
ഞാൻ കുഞ്ഞാകുമ്പോ ഇവിടെ വന്നിട്ടുള്ളതല്ലേ അമ്മ ഇവിടെ? ഞാൻ കുഞ്ഞായിരുന്നപ്പോ.
ഓ,
എന്നാ വലിയ ബീച്ചല്ലേ?
കടലാണ്, കടല്, ഓഷ്യൻ എന്ന് പറയുന്നത്. അമ്മ, ഓഷ്യനും കടലും ഒന്നല്ലേ അമ്മ? പിന്നെ ഓഷ്യൻ.
God's own country kitchen biryani, fried rice, noodles.
അയ്യോ, ഗിറ്റാർ, ഗിറ്റാർ, ഗിറ്റാർ! എനിക്കിത് മേടിച്ചാ, എനിക്കിത് മേടിച്ചാ അമ്മ ഗിറ്റാറ്.
നോക്കി തരാം, വെള്ളം നോക്കിക്കടാ.
അവിടെ.
അങ്ങനെ നമ്മളിതേ പോകുന്ന ഈ വഴി നീളെ ഓരോരോ ഷോപ്സുകളാണ്. അവിടെ എല്ലാം വാങ്ങിക്കാൻ കിട്ടും. പിന്നെ റെസ്റ്റോറൻറ്റും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ ഇതിനകത്ത്. പക്ഷേ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനേക്കാളും ഡബിൾ പൈസ കൊടുക്കണമെന്നേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. എല്ലാം ടൂറിസ്റ്റ് ബേസ് ചെയ്തിട്ടുള്ള ഐറ്റംസാണ് ഇവിടെ വാങ്ങിക്കാനായിട്ട് കിട്ടുന്നത്. പിന്നെ നമ്മളൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല, വെറുതെ ഒന്നിങ്ങനെ കറങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. പിള്ളേർക്കൊക്കെ ഒന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു ബീച്ചും കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങിയിട്ടുള്ളതാണ്. നമ്മളിത് ഈ ഒരു ഷോപ്പ് ഇങ്ങനെ ഓരോരോ ഷോപ്പുകളായിട്ട് ഇങ്ങനെ അങ്ങറ്റം വരെ ഉണ്ട് കേട്ടോ. കുറേ ഉണ്ട് ഇങ്ങനെ നടക്കാനായിട്ട്. പിന്നെ ഏകദേശം നമ്മൾ കുറേ ഒരു മണിക്കൂറോളം നടന്നു. നടന്നപ്പോഴേക്കും എല്ലാവർക്കും കാലൊക്കെ വയ്യാണ്ടായി. പിന്നെ ഞങ്ങൾ അവിടെ തിരികെ വീണ്ടും നടന്നു. ഇത് തന്നെയാണ് കേട്ടോ ഉണ്ടായത്. അങ്ങനെ ഈ ഒരു ബീച്ചിൻ്റെ സൈഡിൽ കൂടെ നടക്കാനായിട്ട് നല്ലൊരു ഫീലാണ് കേട്ടോ. ഈ സൈഡിൽ ഒരു സൈഡിൽ ബീച്ചും ഒരു സൈഡിൽ ഇതുപോലുള്ള ഷോപ്സുകളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് വാങ്ങിക്കാനായിട്ട്. പിന്നെ ഒരുപാടും കൂടുതലും ഇവിടെ അത്രയും ഫുള്ളും ടൂറിസ്റ്റുകൾ തന്നെയാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ നാട്ടിലെ ആൾക്കാർ കുറവാണെന്ന് തന്നെ പറയാം. കൂടുതലും ടൂറിസ്റ്റുകൾ തന്നെയാണുള്ളത്. കുറച്ച് ദൂരമൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ ഒരു ഇൻട്രസ്റ്റാണ് ഇങ്ങനെ നടന്ന് പോകുമ്പോൾ. പിന്നെ പിന്നെ ആയപ്പോൾ മടുപ്പായി കേട്ടോ. ഈ കാണുന്ന ഷോപ്സ് തന്നെയാണ് വീണ്ടും വീണ്ടും നമ്മളിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു സൈഡിൽ കടലും ഒരു സൈഡിൽ ഇങ്ങനെയുള്ളൊരു കടകളും മാത്രം. അങ്ങനത്തെ ഞങ്ങൾ ഏകദേശം കുറേ നടന്നു. നടന്നപ്പോഴേക്കും പിന്നെ വയ്യാണ്ടായി കേട്ടോ. എല്ലാവരും ടയേർഡായിട്ട് നടക്കാനൊന്നും വയ്യ, ആ ഒരു വിധത്തിലൊക്കെ ആയി.
ഞാനുണ്ട് പാവട, നല്ല പാവട.
പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയപ്പോഴേക്കും അവിടെ മീനൊക്കെ പിടിച്ചുകൊണ്ട് വരുന്നത് കണ്ടു കേട്ടോ. അങ്ങനെ കുറേ നേരം അത് നോക്കി നിന്നിട്ടുണ്ടായിരുന്നു. മീൻ വാങ്ങിക്കാൻ നോക്കിയപ്പോഴേക്കും നല്ല വിലയായിരുന്നു. പിന്നെ ഞങ്ങൾ അതും വാങ്ങിയിട്ടില്ലായിരുന്നു. മക്കൾക്ക് കുറച്ച് നേരം അതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ, മീനൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വലയിൽ നിന്നൊക്കെ എടുക്കുന്നതൊക്കെ. അങ്ങനെ കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്തു. ബീച്ചിലൊന്നും ഇറങ്ങാനായിട്ട് അവർ സമ്മതിച്ചില്ല കേട്ടോ. നമുക്ക് ഈ കടൽക്കരയിൽ നിന്ന് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ, വെള്ളത്തിലേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കർക്കിടക മാസം ആയതുകൊണ്ട് തന്നെ അവർ അകത്തേക്ക് ഇറക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ അവിടെ നോക്കി നിന്നിട്ട് ഇങ്ങ് വരാനേ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ.
500 100 രൂപയ്ക്കും തരും, നമുക്ക് പോലെ തരും.
നീ വന്ന് ഞാൻ രജിസ്റ്റർ ചെയ്തില്ലേ?
പങ്കട എവിടെ? അല്ലോ ഇഞ്ഞ് വാ.
കൂടെ ഒഴുക്കി വിടണ ഈ അടാസ് വലയാണ്.
അമ്മ
ഓ, പോന്ന അപ്പുറത്ത് കണ്ട കുറെ എണ്ണം.
അവിടെ നിൽക്കണല്ലോ.
വല വെക്കൂലേ? അപ്പൊ നിങ്ങളെ ഈ രണ്ട് പട്ടിക്കൂടെ ചോദിക്കേണ്ട കാര്യമല്ലേ? എന്റെ ആളെയും കുഞ്ഞുവിനോട് ചോദിച്ചാൽ മതി. എനിക്ക് കണ്ടിട്ടില്ല വല പോകണം.
ഹായ്,
കൊള്ളാത്തില്ല.
പേരെന്താ? കേക്കില്ല.
ശകലം കൂടെ മോളെ അങ്ങോട്ടാകും, പിള്ളേരെ അങ്ങോട്ട്.
നമ്മളെ പതിനകത്ത് വരും.
അതല്ല, കറുത്തങ്ങ കാറ്റ് അങ്ങോട്ടാണെങ്കിലും ചിലപ്പോ ചില ഫിഷിന്റെ ശാഖ എങ്ങാനും കൊണ്ട് പിള്ളേർ പുറത്ത് വീണാല് സോറിയോ അതുണ്ടാവുന്നത് പറയാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ഞങ്ങളിത് കുറേ സമയം നോക്കിയപ്പോഴേക്കും സമയം ഏകദേശം ഒരു 5 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ചായ കുടിക്കാന്ന് കരുതിയിട്ട് ഞങ്ങളിതേ പോകുന്ന വഴിക്ക് തന്നെ ഒരു ചായക്കടയിൽ കയറിയിട്ട് ചായ കുടിക്കുകയാണ്. ഇവിടെ ചായ കടിയൊക്കെ 10 രൂപ വെച്ചിട്ട് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിതേ ചായ എല്ലാവരും ചായയും കുടിച്ചു. ഓരോരുത്തരും ഓരോ വടകളൊക്കെ കഴിച്ചു. അങ്ങനെ നേരെ ഇനി വീട്ടിലേക്ക് പോകാനായിട്ടുള്ള പ്ലാനായിരുന്നു. അപ്പോഴേക്കും സമയം ഏകദേശം ഒരു 6-6:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കാണുന്നവരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye, okay, see you.